So guys, R J Anjali ഒരു സ്ക്രിപ്റ്റഡ് മാപ്പ് പറച്ചിലുമായിട്ട് അവരുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. I repeat, scripted മാപ്പ് പറച്ചിൽ. നിങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതാണ്. മെഹന്തി ഇടുന്ന ഒരു സ്ത്രീയെ വിളിച്ചിട്ട് ആർ ജെ അഞ്ജലിയും അവളുടെ ഒരു സുഹൃത്തും കൂടെ ഒരു പ്രാങ്ക് കോൾ എന്ന രീതിയിൽ, അല്ലെങ്കിൽ പ്രാങ്ക് കോളിൻ്റെ ഒരു മറവിൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, വളരെ വൃത്തികെട്ട രീതിയിൽ കുണ്ടിക്ക് മെഹന്തി ഇട്ട് തരുമോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുകയും അവരെ ഭയങ്കരമായിട്ട് ഹറാസ് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ഈ ആർ ജെ അഞ്ജലി വിളിച്ച ആ സ്ത്രീയെ അവർക്ക് ഒരു രീതിയിലും അറിയില്ല. ആരൊക്കെയോ അവരെ വിളിച്ച് പറ്റിക്കാൻ പറഞ്ഞതിന്റെ ബേസിലാണ് ഇതേപോലെ മോശം സംസാരം പറഞ്ഞത്. ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ഞാൻ എന്തായാലും ആദ്യം ആ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള മാപ്പ് പറച്ചിൽ ഒന്ന് കാണിക്കാം.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ ആർ ജെ അഞ്ജലി. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച, എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ഇതെന്തരടെ ഇത്? ലാസ്റ്റ് നീ ഒരു കാര്യം ചെയ്യും, ആർ ജെ അഞ്ജലി ഒപ്പ് എന്ന് കൂടെ ഒന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം ആ എഴുതി തന്ന, അല്ലെങ്കിൽ നീ ഇപ്പം എഴുതി വെച്ച ആ സാധനം പ്രോംപ്റ്റ് ചെയ്യുന്ന രീതിയിൽ മറ്റേ ബാക്കിൽ എഴുതി വെച്ചിട്ട് ഇങ്ങനെ എല്ലാവരോടും മാപ്പ്, നിരുപാധികം ക്ഷമ ചോദിക്കുന്നു, ഞങ്ങളിത് ഒരു സ്ക്രിപ്റ്റഡ് പരിപാടിയല്ല, അല്ല ഇങ്ങനെയാണല്ലോ നീ പറയുന്നേ. ഇത് ഒരു മാപ്പ് പറച്ചിലെങ്കിലും കുറച്ച് ജെന്യുവനായിട്ട് പറഞ്ഞൂടെ? ഇനി നീയും ആ സ്ത്രീയുമായിട്ട് ഇപ്പം നിങ്ങൾ വിളിച്ച ആ സ്ത്രീ ഉണ്ടല്ലോ, അല്ല പിന്നെ ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. ഈ മാപ്പ് പറച്ചിലിനകത്ത് ആർ ജെ അഞ്ജലി മാത്രമേ കാണുന്നുള്ളൂ. ഈ കുണ്ടിക്ക് മെഹന്തി ഇട്ട് ഇട്ട് തരുമോ ചേച്ചി എന്ന് ചോദിച്ചത് ആർ ജെ അഞ്ജലി അല്ലല്ലോ, അഞ്ജലിയുടെ കൂടെ ഉണ്ടായിരുന്ന വേറൊരുത്തിയാണല്ലോ. അവളെന്തേ?
അല്ല, അവളെ അവളും കൂടെ എന്നിട്ടല്ലേ മാപ്പ് പറയേണ്ടത്. നിങ്ങൾ വീഡിയോ പങ്കുവച്ചപ്പോൾ രണ്ടുപേരുണ്ടായിരുന്നു, പിന്നെ മാപ്പ് പറയുമ്പോഴത്തേക്ക് എന്തേ ഒരാൾ മാത്രമായി പോകുന്നേ? അവളെയും കൂടെ വിളിക്ക്, അവളുടെ മാപ്പ് കൂടെ കേൾക്കണ്ടേ? അത് ഇനി രണ്ടാം ഘട്ടത്തിലാണോ അവളുടെ മാപ്പ് വരിക? അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് മാപ്പ് പറയാൻ താല്പര്യമില്ല, RjAnjali മാത്രം മാപ്പ് പറഞ്ഞാൽ മതി എന്ന് തീരുമാനിച്ചതാണോ നിങ്ങൾ? അതുകൂടെ വേണ്ടേ? പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ മീശ മാധവനിലെ സീൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു, അതിന്റെ ബേസിൽ പറഞ്ഞു day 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 ഉടായിപ്പറക്കില്ല. കാരണം ഇതിന് മുന്നേക്കെ നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്ത സമയത്താണെങ്കിൽ തന്നെയും ഒരാളെ വിളിച്ചിട്ട്, ഒരു ലേഡിയെ വിളിച്ചിട്ട്, ഇതിനേക്കാൾ മോശമായിട്ടുള്ള രീതിയിൽ കേക്ക് ഉണ്ടാക്കുന്ന ഒരു ലേഡിയെ വിളിച്ചിട്ട്, ഇപ്പൊ മെഹന്തി ഇടുന്ന ലേഡിയെ നിങ്ങൾ ഇപ്പൊ വിളിച്ചത്, അതിന് മുന്നേ കേക്ക് ഉണ്ടാക്കുന്ന ഒരു ലേഡിയെ വിളിച്ചിട്ട് മറ്റേ കുണ്ടിന്ന് തീ വരണം, പോയിരിക്കുമ്പോഴത്തേക്കും കത്തണം, ഡ്രാഗൺ കുഞ്ഞിനെ പോലെ തീ തുപ്പണം എന്നൊക്കെ നീയൊക്കെ പറഞ്ഞത് മറന്നുപോയോ? അപ്പൊ ആദ്യമായിട്ടല്ല. അപ്പൊ മീശ മാധവൻ എന്ന് പറഞ്ഞ സിനിമയിലെ ആ ഒരു വിഷുക്കണി അതൊന്നും അല്ല നിന്റെ പരിപാടി. ഇപ്പൊ നിന്റെയൊക്കെ പഴയൊരു വീഡിയോ ഞാൻ വീണ്ടും പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അതിനകത്ത് നീ സമാനമായിട്ടുള്ള രീതിയിൽ തന്നെ ഈ ഡയലോഗ് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ട് പറയുകയോ അല്ലെങ്കിൽ ആ സമയത്ത് പറഞ്ഞു പോയതോ ഒന്നുമല്ല, ഇത് നീയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ പറയാൻ തീരുമാനിച്ചുറപ്പിച്ച് തന്നെ പറഞ്ഞതാണ്. സത്യം പറഞ്ഞാൽ ഈ പ്രാങ്ക് പരിപാടി നടത്താനായിട്ട് നിനക്കൊന്നും അറിയില്ല. ആകപ്പാട് അറിയാവുന്ന ആൾക്കാരെ വിളിച്ച് അശ്ലീലം പറയാനും വൃത്തികേട് പറയാനും വേണ്ടിയിട്ട് മാത്രമാണ്. അതാണ് അറിയാവുന്ന പണി. ഈ ഈ നമ്മുടെ നാട്ടിൽ ഒരു ഒരു പഴഞ്ചൊല്ല് പറയും, കോതക്ക് പാട്ട്, വായി തോന്നിയത് കോതക്ക് പാട്ടെന്ന രീതിയിൽ പറയാറുണ്ട്. അപ്പൊ നീയൊക്കെ അങ്ങനെയാ ചെയ്തേക്കുന്നത്. അല്ലാണ്ട് നല്ലൊരു പ്രാങ്ക് ചെയ്യാനായിട്ട് അറിയാൻ വയ്യ, വൃത്തികേട് വിളിച്ച് പറയാനായിട്ട് അറിയാം, ആൾക്കാർ അധിക്ഷേപിക്കാനായിട്ട് അറിയാം. അപ്പൊ അതിനകത്ത് മാപ്പ് പറച്ചിനകത്തെങ്കിലും കുറച്ചൊരു ജെനുവിനിറ്റി കാണുന്ന ആൾക്കാർക്ക് ഫീൽ ചെയ്യണ്ടേ? നീയൊക്കെ ആർക്ക് വേണ്ടിയിട്ടാ മാപ്പ് പറയുന്നത്? നിന്റെയൊക്കെ കൃത്യമായിട്ട് ആ വീഡിയോ എഡിറ്റ് ചെയ്ത് പല ആംഗിളിൽ ക്യാമറയൊക്കെ വെച്ച് അതിന് കുറച്ച് എഫക്റ്റ് ഒക്കെ ഇട്ട് ലാസ്റ്റ് ഒരു ക്ഷമ ചോദിച്ചു മാപ്പ്. ഇതാണോടെ മാപ്പ്? ആ പറയപ്പെടുന്ന സ്ത്രീ നിങ്ങളോട് തിരിച്ചെന്തെങ്കിലും മോശമായിട്ട് പറയുകയോ നിങ്ങളും അവരും തമ്മിൽ ഇതിനു മുന്നേ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിട്ടാണ് നിങ്ങൾ അവരെ വിളിച്ച് അങ്ങനെ ചീത്ത വിളിച്ചത്, അല്ലെങ്കിൽ അവരെ വിളിച്ച് അങ്ങനെ മോശമായിട്ട് സംസാരിച്ചതെങ്കിൽ ഓക്കെ ഫൈൻ, ഈ ഒരു മാപ്പ് പറച്ചിലൊക്കെ തന്നെ മതി, അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ മതി എന്ന് വിചാരിക്കാം. ഇത് വെറുതെ ഇരുന്നൊരു സ്ത്രീ, അവർക്ക് നിങ്ങൾ ആരാന്ന് പോലും അറിയില്ല, അവരങ്ങോട്ട് വിളിച്ചിട്ട് ഇതേപോലെ സംസാരിച്ചിട്ട് എന്തിന്റെ കാര്യത്തിന്? പിന്നെ അവരുടെ ഐഡന്റിറ്റി ചോർന്നു പോകില്ല. അവരെക്കുറിച്ച് ഇപ്പൊ അറിയാവുന്ന ആൾക്കാരെ നീയൊക്കെ വിളിക്കുമ്പോഴത്തേക്കും തന്നെ ഈ സ്ഥലം ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷൻ എന്താണെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ആൾക്കാർക്കൊക്കെ മനസ്സിലാവും അത് ആരാണ് എന്നുള്ളത്. പിന്നെ നിന്റെ കൂട്ടത്തിലുള്ള കൂട്ടാളിയെ കൂടെ കണ്ടിട്ടില്ലല്ലോ, അവളെയും കൂടെ വിളിക്കുക, അവളുടെ കൂടെ മാപ്പ് പറച്ചിൽ വേണ്ടേ? പിന്നെ മീശ മാധവനിലെ സീൻ കണ്ടിട്ടാണ് നീയൊക്കെ ഈ ഒരു ഡയലോഗ് അടിച്ചു അല്ലേ? അങ്ങനെയാണ് പ്രാങ്ക് ചെയ്തതെന്ന് പഴയൊരു വീഡിയോ കാണിക്കാവേ.
നിവാരണ വകുപ്പിലേക്ക് സ്വാഗതം.
ഏ ഹലോ.
ഹലോ ഹലോ വിശ്വ, ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മൾ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും സാധനങ്ങൾ വാങ്ങി.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓ- ഓടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിൽ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ പാർക്ക് ചെയ്യാറ്.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആ. ഏ?
ഏ?
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോൾ ഫ്രൈ ആയി പോകും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
ഓ, എനിക്കിതാരാന്ന് മനസ്സിലായി.
അപ്പോൾ ഇത് നീയൊക്കെ ഏതൊക്കെ സിനിമ കണ്ടിട്ടാ പറഞ്ഞേ? അപ്പോൾ ഈ ചന്തിയും കുണ്ടിയും ഈ തീട്ട പരിപാടിയൊക്കെ നിന്റെ സ്ഥിരം ടോണാ. നീയൊക്കെ സ്ഥിരമായിട്ട് ആൾക്കാരെ പ്രാങ്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ വിചാരം ഈ ഈ രീതിയിൽ കുണ്ടി പറയുക, ചന്തി പറയുക, അല്ലെങ്കിൽ തീട്ടക്കേസ് പറയുക, ഇത് കേൾക്കുമ്പോൾ ഇത് കാണുമ്പോഴാണ് ആൾക്കാർക്ക് ചിരി വരുന്നതാണ് നിന്റെയൊക്കെ വിചാരം. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് പ്രാങ്കല്ല അറിയാവുന്നത്. വ്യക്തിപരമായിട്ട് ആൾക്കാരെ വിളിച്ച് അധിക്ഷേപിക്കാനും അല്ലെങ്കിൽ ഇതേപോലെ അശ്ലീലം പറയാനും അങ്ങനെ ഒന്നുമല്ല എന്നുണ്ടെങ്കിൽ ഈ സോ കോൾഡ് ആയിട്ടുള്ള കുറെ ഊളത്തരം പറയാനുമാണ്. ഇനി ഞാനൊരു ചോദ്യം ചോദിക്കാം. ഈ സെയിം സാധനം ആർ ജെ അഞ്ജലിയും ആ വിവരം കെട്ടവളും കൂടെ ഇരുന്ന് സംസാരിച്ചതുപോലെ ഏതെങ്കിലും ഒരു ആണാണ് സംസാരിച്ചതെങ്കിൽ, ഏതെങ്കിലും ഒരു പുരുഷനാണ് ഒരു സ്ത്രീയെ വിളിച്ചിട്ട് ഈ രീതിയിൽ ഈ കുണ്ടി കിട്ടു തരുമോ എന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നതെങ്കിൽ, ഇവിടെ ഉള്ള കുറെ സോ കോൾഡ് ഊള ഫെമിനിസ്റ്റുകളുണ്ട്. ഞാൻ എല്ലാ ഫെമിനിസ്റ്റുകളല്ല പറയുന്നത്, അലവലാദികളായിട്ടുള്ള ഫെമിനിസം എന്താണെന്ന് പോലും അറിയാത്ത സോ കോൾഡ് അലവലാദികളായിട്ടുള്ള ഊള ഫെമിനിസ്റ്റുകൾ അവൾമാരിറങ്ങും. അവൾമാരിറങ്ങിയിട്ട് അവന് മാപ്പ് പറയാനുള്ള ആ ഒരു അവസരം പോലും ഒരുക്കി കൊടുക്കൂല. അവനായിട്ട് ഹറാസ് ചെയ്ത് ബുദ്ധി, അതിപ്പോ ഏത് പ്രാങ്കാണെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാലും വെറുതെ വിടൂല. ഇതാകുമ്പോഴത്തേക്ക് ഇവിടെ ഒരൊറ്റ ഫെമിനിസ്റ്റുകൾക്കൊരു അക്ഷരം പോലും മിണ്ടാനില്ല, അല്ലെങ്കിൽ ആരുമില്ല ഇതിനെതിരെ സംസാരിക്കാനായിട്ട്. ഒരു ആണല്ലല്ലോ സംസാരിച്ചത്, പെണ്ണല്ലേ. അതുകൊണ്ടൊരു കുഴപ്പം ഇവിടെ ആർക്കുമില്ല. നമ്മുടെ നിയമമോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രത്യേക രീതിയാണ് അങ്ങനെ. നമ്മുടെ നാട്ടില് ആണുങ്ങൾ പുരുഷവർഗം സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചാൽ മാത്രമല്ലേ ചില ആൾക്കാർക്ക് കൊള്ളുള്ളൂ. ഒരു സ്ത്രീ വേറൊരു സ്ത്രീ എത്ര തന്നെ അധിക്ഷേപിച്ചെന്ന് പറഞ്ഞാലും വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതെന്താ, ഒരു സ്ത്രീ വേറൊരു സ്ത്രീയല്ലേ പറഞ്ഞേ. ഇപ്പൊ ആർ ജെ അഞ്ജലിക്കെതിരായിട്ട് അവിടെ ജോലി പോയെന്നോ ജോലി പോയില്ലെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അത് നമ്മുടെ വിഷയമൊന്നുമല്ല. പിന്നെ ഇത് ഇതേപോലെ ഊളത്തര സ്ഥിരമായിട്ട് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആ ഇപ്പൊ വർക്ക് ചെയ്തിരുന്ന എഫ് എമ്മിന് പോലും നടക്കടാ. കാരണം പ്രാങ്ക് കോളിന്റെ പേരിൽ ഇമാതിരി ഊളത്തം പറയാനാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് എഫ് എം പിടിച്ചിരുത്തുന്നത്? പറഞ്ഞു വിടത്തേ ഉള്ളൂ. ഇപ്പൊ ഞാനാണ് എൻ്റെ ഒരു സ്ഥാപനത്തിൽ ഇതേപോലെ സ്ഥിരമായിട്ട് ആൾക്കാരെ വിളിച്ച് ഊളത്തരം പറയുന്ന ഒരുത്തിയുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു വിടും, അത് സ്വാഭാവികം മാത്രമാണ്. പിന്നെ അത് മാത്രമല്ല, ആർ ജെ അഞ്ജലിക്ക് ബിഗ് ബോസിൽ പോകണമെന്നോ ബിഗ് ബോസിൽ അപ്ലൈ ചെയ്തെന്നോ അതിൽ പോകാനിരിക്കുകയാണെന്നൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. അതൊക്കെ വേറെ കേസ്. അതിന് വേണ്ടിയിട്ടാണോ ഇമാതിരി ഉടായ്പായിട്ട് ഇനിയിപ്പോൾ ഇറങ്ങുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കുറച്ച് ഈ കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ട് നിറഞ്ഞു നിൽക്കുമ്പോഴത്തേക്കും ബിഗ് ബോസിൽ എടുക്കും എന്നുള്ള ധാരണയൊക്കെ ചില ആൾക്കാർക്കുണ്ടല്ലോ, രേണു സുധിയെ പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ആരായിരുന്നു നമ്മുടെ ജാസി ചെയ്യുന്ന പോലെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എനിവേ ഇതൊന്നും നമ്മുടെ അവർ ബിഗ് ബോസിൽ പോയോ പോകാതിരിക്കുക നമ്മുടെ മാറ്ററല്ല. പക്ഷേ കാണിച്ച തെമ്മാടിത്തരത്തിന് ഒരു ഒരു നല്ല മാപ്പ്, ഒരു നല്ല ക്ഷമാപണമെങ്കിലും പറയാം. അല്ലാണ്ട് ഇതേപോലെ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ആരോ പഠിപ്പിച്ചു വെച്ചാലും നീയൊക്കെ എഴുതി തയ്യാറാക്കിയൊരു സാധനം നോക്കി വായിക്കുന്ന പോലെ കാണാപ്പാഠം പഠിച്ച് പറയുന്ന പോലെ പറയുമ്പോഴത്തേക്കും നമുക്കും പുച്ഛം മാത്രമേ തോന്നുള്ളൂ. ഇത് മാപ്പായിട്ടല്ല കോപ്പായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിനക്കൊക്കെ ഇനി ആ പറ്റിയ പണി, അല്ലെങ്കിൽ നിനക്കൊക്കെ അറിയാത്ത പണിയുണ്ടല്ലോ, അത് നിനക്കൊക്കെ പറ്റിയ പണിയല്ല. അതിനി ചെയ്യാതിരിക്കുക. ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ മാന്യമായിട്ട് ചെയ്യുക. പിന്നെ നിന്റെ മാപ്പ് കുറച്ചിലൂടെ ഇരിക്കട്ടെ, ഇതൊക്കെ അടിച്ചിറക്കി അല്ലെങ്കിൽ മെയിനായിട്ട് ഈ കുണ്ടിയെ പിടിച്ച് സംസാരിക്കുന്ന ഒരുത്തിയുണ്ടല്ലോ, അവളെയും കൂടെ വിളിച്ചിരുത്തിന് മാപ്പ് പറയിപ്പിക്കും. അത് ഇതേപോലെ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള മാപ്പല്ല, നല്ലൊരു മാപ്പ് പറ, അതല്ലേ വേണ്ടത്. അതെങ്കിലും മിനിമം ചെയ്യടേ.